ഹലോ നമസ്കാരം. ഈ വിദേശ മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ലണ്ടനിലൊക്കെ ഉള്ള മലയാളികൾക്ക് സമാധാനം കിട്ടാനുള്ള മൂന്ന് മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അന്യൻ്റെ വീടിൻ്റെ വില അന്വേഷിക്കാതിരിക്കുക. മറ്റുള്ളവൻ മേടിക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്ത വീടിൻ്റെ വില എത്രയാണ്, അവർക്ക് എത്ര ലാഭം കിട്ടി നിങ്ങൾ അന്വേഷിക്കാതിരിക്കുക. രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾ അന്യൻ്റെ കാറിൻ്റെ വില അന്വേഷിക്കാതിരിക്കുക. പലപ്പോഴും മലയാളികൾ അന്വേഷിച്ച് നടക്കുന്ന കാര്യം എന്നറിയാമോ? പലപ്പോഴും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ കാറിന് ഇത്ര വിലയുണ്ട്, അവൻ എന്താ പൈസ കിട്ടിയതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ട് അയൽവക്കംകാരൻ്റെ വീട് ഈ വണ്ടിയുടെ വില നമ്മൾ അന്വേഷിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രയോജനമൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. മൂന്നാമത് ചെയ്യേണ്ട, അയൽവക്കംകാരൻ എത്ര സാലറി കിട്ടും നിങ്ങൾ അന്വേഷിക്കാതിരിക്കുക. എന്തിനാ നിങ്ങൾ അറിയണേ? നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല അവൻ എത്ര സാലറി കിട്ടും. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേ, പ്രത്യേകിച്ച് ഞാൻ ക്യാഷായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നോട് ചോദിക്കുന്ന, എത്ര മണിക്കൂറാണ് ചെയ്യുന്ന നമ്മുടെ വർക്ക് ചെയ്യാൻ പോകുന്നത്, എത്ര സാലറി കിട്ടും? നിങ്ങൾ ഞാൻ അപ്പോഴേ നമ്മൾ നല്ല തള്ളി തള്ളി വിടും. ഞാൻ പറയും എനിക്ക് $5000 കിട്ടും ഒരു ഫോർ നൈറ്റിൽ, ചേട്ടൻ വേണമെങ്കിൽ ക്യാഷിലായാൽ മതി, നല്ല പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവർ മിണ്ടത്തില്ല കേട്ടോ. എന്നോട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദ്യം നിർത്തി. വൈഫ് ജോലിക്ക് പോയി കഴിയുമ്പോൾ എന്നും ചോദ്യമായിരുന്നു, ഈ എത്ര സാലറി കിട്ടും, നിങ്ങൾ എത്ര മണിക്കൂർ ചെയ്യും, എന്തൊക്കെ കാര്യം നിങ്ങൾക്ക് അറിയണം. ഇങ്ങനത്തെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട്? ഇപ്പം എന്നെ ഉദാഹരണം പറയാം, എൻ്റെ കയ്യിൽ ഒരു $10 ലക്ഷം ഉണ്ട്. നിങ്ങളത് അറിഞ്ഞിട്ട് എന്ത് പ്രയോജനം? നിങ്ങൾ വീട്ടിൽ ഇരുന്ന് വിഷമിക്കാന്നല്ലാതെ യാതൊരു പ്രയോജനമില്ല. അപ്പം നമ്മുടെ മനസ്സിന് എപ്പോഴും ദുഃഖമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും മനസമാധാനം കിട്ടത്തില്ല. അപ്പം ഞാൻ മനസമാധാനം കിട്ടാനുള്ള മാർഗ്ഗം പറയണേ, അന്യൻ്റെ വസ്തുക്കൾ അന്വേഷിക്കാതിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുന്ന ചോറൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കറിയൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് കിടക്കുക. ഞാൻ ചെയ്യുന്ന കാര്യമാട്ടോ. ഞാനിവിടെ വീട് മേടിച്ചിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ വിറ്റ വീടിന് ഇന്ന് ഇപ്പം എന്ത് വില കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ നോക്കത്തില്ല. കാരണം നോക്കേണ്ട ആവശ്യമില്ല. അത് എൻ്റെ അല്ലല്ലോ, അത് അവൻ്റെ അല്ലേ, ഞാൻ വിറ്റുപോയില്ലേ. അതുപോലെ തന്നെ ഞാനിപ്പോൾ മേടിക്കാൻ പ്ലാനിട്ടൊരു വീട്, ആ വീട് ഇപ്പോൾ നാളെ ഇപ്പോൾ മേടിച്ചാർന്നെങ്കിൽ എനിക്ക് ഇത്ര രൂപ കിട്ടുമായിരുന്നല്ലോ എന്ന് ആദ്യം വിചാരിക്കാറില്ല. പക്ഷേ നമ്മൾ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കും. നമ്മളത് കൃത്യകൃത്യ സമയങ്ങളിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭം കിട്ടുമല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. പക്ഷേ മറ്റുള്ളവൻ്റെ സ്വത്തുക്കളെ അതിൻ്റെ വില എന്നാ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുവാണെങ്കിൽ എപ്പോഴും നമുക്ക് ടെൻഷനായിരിക്കും. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പീസ്ഫുള്ളായിട്ട് ഒരു ഉറങ്ങുകയും എഴുന്നേൽക്കുന്ന ആളാണ്. ഞാനത് 7 മണിയാകുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ 6 മണി വരെ കിടന്നുറങ്ങുന്ന ഒരാളാണ്. എനിക്ക് യാതൊരു ടെൻഷനുമില്ല. കാരണം ഞാൻ ടെൻഷൻ ഇല്ലാത്തതിന് കാരണം ഞാൻ മറ്റുള്ളവരെ കുറിച്ചോ ബോധറാകുന്നില്ല. എന്നെ ഇപ്പോൾ ഇന്ന് കിട്ടുന്ന പൈസയെക്കുറിച്ച് ഞാൻ ബോധറാകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ജോലിക്ക് പോയായിരുന്നു എനിക്ക് $500 കിട്ടുമായിരുന്നല്ലോ, ഒന്നും എനിക്ക് ബോധേടല്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. അപ്പം അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് മനസമാധാനക്കേടായിരിക്കും. ഇപ്പം എനിക്ക് തോന്നിയ കാര്യമാട്ടോ, ഇപ്പം ഞാൻ മറ്റു പിള്ളേർ, ഇപ്പം നമ്മുടെ പിള്ളേർ സ്കൂളിൽ വിട്ടു. ചില ആളുകളൊക്കെ ചിന്തിക്കുന്നതാണ്, മറ്റേ അയൽവക്കത്തെ വീട്ടിലെ കൊച്ച് MBBSനാണ് പഠിക്കുന്നത്, എൻ്റെ കൊച്ചിന് MBBSന് കിട്ടിയില്ലോ. MBBSന് കിട്ടണമെങ്കിലേ നിങ്ങളുടെ കൊച്ചിന് മാർക്ക് വേണം, മാർക്കുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അല്ല അയൽവക്കക്കാരൻ്റെ സ്വപ്നം കണ്ടിട്ട് കാര്യമുണ്ട്. പിന്നെ എല്ലാവരും ഡോക്ടറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ മുഴുവൻ ഡോക്ടർമാരാകത്തില്ലേ? അപ്പോൾ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കുറച്ച് പേര് ഡോക്ടറാകും, കുറച്ച് പേര് ക്ലീനറാകും, കുറച്ച് പേര് എഞ്ചിനീയർ ആകും, കുറച്ച് പേര് വേറെ വേറെ ജോലി ചെയ്യും, കുറച്ച് പേര് ബിൽഡറാകും, അല്ലെ അങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്ത് പോകും. അല്ലാതെ എല്ലാവരും ഡോക്ടറാകാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ബി പോസിറ്റീവ്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരത്തില്ല. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാനെങ്ങനെയാട്ടോ, എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ പോസിറ്റീവ് ആകാൻ പറ്റുന്ന എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പോസിറ്റീവാണ്, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പരാജയപ്പെടത്തില്ല. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ.